Regular കട്ടൻ, മിന്റ് കട്ടൻ, ജിഞ്ചർ കട്ടൻ, ലെമൺ ടീ, അങ്ങനെ നീണ്ട ഒരു നിര. നമ്മൾ പറഞ്ഞിരുന്നത് ചായയെ കുറിച്ചാണ്. നമ്മൾ തമാശയെങ്കിലും പറയാറുണ്ട്, നമ്മൾ മലയാളികളെ ഒരു ദേശീയ പാനീയമാണ് ചായ എന്ന്. നല്ല സൗഹൃദബന്ധം, നല്ല കുടുംബബന്ധം, അവിടെയൊക്കെ ഈ ചായക്ക് നിർണായക പങ്കുണ്ട്. എന്തിനേറെ പറയുന്നത്, രാവിലെ എണീക്കുമ്പോൾ കിട്ടണം നമുക്കൊരു ബെഡ് കോഫി, പിന്നെ വേണം ഒരു ടെൻഷൻ വന്നു അപ്പൊ തോന്നും ഒരു ചായ കുടിച്ചാലോ, പിന്നെ ഫ്രണ്ട്സായി പുറത്തിറങ്ങിയാലോ, എടാ ഒരു ചായ കുടിച്ചാലോ. ഈ ചായ കൂടിയാണ് നമ്മളൊരു വീക്ക്നെസ്. അപ്പൊ എന്തായാലും കൂടുതൽ തള്ളി മറിക്കുന്നില്ല, കുറെ ചായ വിഷയം കാണിച്ചു തരാം. നമ്മുടെ ചായക്കാരി, പേര് ചായക്കാരി ആണെങ്കിൽ തന്നെ ദോശയിലും ഇഡ്ഡലിയൊക്കെയാണ് വെറൈറ്റി കൂടുതൽ ഐറ്റങ്ങളുള്ളത്. അത് ചായക്കും വെറൈറ്റി ഇല്ല എന്നുള്ളത്, ചായയിൽ കുറെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇതല്ലേ റെഗുലർ കട്ടൻ, മിന്റ് കട്ടൻ, lemon tea, ginger കട്ടൻ, ഹണി കട്ടൻ, ജിഞ്ചർ ടെറാമി കട്ടൻ, ചുക്ക് കാപ്പി, blue tea, purple tea, തുളസി ടീ, ഓറഞ്ച് കട്ടൻ, ഗ്രീൻ ടീ, അങ്ങനെ ഒരു ടീൻ്റെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. പിന്നെ ഈവനിങ് ആണെങ്കിൽ കുറേ വെറൈറ്റി സ്നാക്സും ഉണ്ട്. കിണ്ണത്തപ്പം, അതുപോലെ തന്നെ കൊഴുക്കട്ട, ഉന്നക്കായ, വെജ് കട്ട്ലേറ്റ്, അങ്ങനെ ഏത് ഈവനിങ് സ്നാക്സ് ഐറ്റങ്ങൾ വരും. പിന്നെ ഇഡ്ഡലി തന്നെ ദോശയൊക്കെ പറഞ്ഞല്ലോ, കുറേ തരം വെറൈറ്റി ഇഡ്ഡലികൾ. അത് വെജ് പ്രേമികൾക്ക് പറ്റിയ സ്പോട്ടാണ് ചായക്കാരി.
ബ്രോ, എന്താ വെറൈറ്റി ഉള്ളത്?
നമുക്കിവിടെ വെറൈറ്റി വരുന്നത് സെറ്റ് ഇഡ്ഡലിയിൽ പിന്നെ ദോശയിലും ആണ് വെറൈറ്റീസ് വരുന്നത്. ഇഡ്ഡലി തന്നെ ആ, പല ടൈപ്പ് ഓഫ് വെറൈറ്റീസ് ഉണ്ട്. തട്ടിഡ്ലി ഉണ്ട്, ഗീ തട്ടിഡ്ലി ഉണ്ട്, ബട്ടത്തട്ട് ഇഡ്ഡലി ഉണ്ട്, ഗീ പൊടി ഇഡ്ഡലി ഉണ്ട്, കറിവേപ്പില പൊടി, പിന്നെ എള്ളുപൊടി ഇഡ്ഡലി ഉണ്ട്, പെരി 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 പൊടി ഇഡ്ഡലി ഉണ്ട്.
പെരി പെരി പൊടി ഇഡ്ഡലി അതെന്താ?
പെരി പെരി പൊടി ഇഡ്ഡലി എന്ന് പറയുമ്പോൾ കുറച്ച് സ്പൈസിയാണ്. അതിൽ ഇഡ്ഡലിയുടെ കൂടെ തന്നെ നമ്മൾ ഒരു സംതിങ് ലൈക്ക് ഈ പെരി പെരി പൗഡർ ഇടുന്നുണ്ട്. അതും കൂടി മിക്സായി വരുന്നതാണ് പെരി പെരി പൊടി ഇഡ്ഡലി.
അപ്പോൾ ഒരു പെരി പെരി പൊടി.
പൊടി ഇഡ്ഡലി. വേറെ എന്തെങ്കിലും?
വേറെ ഒരു lime tea. Lime tea lime.
Lime tea. Okay.
Hi bro, എന്തൊക്കെയാ, സുഖം തന്നെ? പിന്നെ നമ്മൾ തുടങ്ങിയിട്ട് എത്ര ഇവിടെ
ഇപ്പം ഏകദേശം ഒരു ത്രീ മന്ത്സ് ആവാൻ പോകുന്നു.
ത്രീ മന്ത്സ് അല്ലേ? അപ്പൊ നമുക്കിവിടെ എത്ര ദോശ ഉണ്ടോ വെറൈറ്റി ആയിട്ട് ഇപ്പോ?
നമുക്ക് ഏകദേശം ഇപ്പോൾ ഒരു പന്ത്രണ്ടോളം വെറൈറ്റി ദോശകളുണ്ട്.
ഇതൊക്കെ എന്തെന്ത് ഐറ്റം? ദോശ ഉണ്ട്. ഇത് ഈ ദോശ ഇതാ
ഇതിപ്പോ നമുക്ക് പറഞ്ഞിരിക്കുന്നത് ബെന്നെ ദോശയാണ്.
ബെന്നി ദോശ.
ആ ആ ബാംഗ്ലൂർ ആണ്.
ഇത് ബാംഗ്ലൂർ സ്റ്റൈൽ ഐറ്റം അല്ലേ? അതിന്റെ സ്പെഷ്യൽ എന്താ അതിന്റെ ഒരു നമുക്ക്?
അതിൽ മെയിനായിട്ട് നമ്മളൊരു ഹാഫ് കുക്ക് ബോയിലിംഗ് ആണ്. എന്ന് വെച്ചാൽ വൺ സൈഡ് ആയിരിക്കും കൂടുതലും വേവുന്നത്.
ആ
ജസ്റ്റ് നമുക്ക് അതിന് മുന്നേ മേലായിട്ട് നമ്മൾ ബട്ടർ സെർവ് ചെയ്യും. അത് എങ്ങനെ ചെയ്യുന്നത് ബട്ടർ നമ്മൾ നല്ല രീതിക്ക് അത് പിടിപ്പിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. ഇത് വന്നിട്ട് നമുക്ക് നീർ ഇഡ്ഡലിയാണ്.
വാ, നീർ ഇഡ്ഡലി.
ആ നീർ ഇഡ്ഡലി എന്ന് പറയുമ്പോൾ നമ്മൾ
ആഹാ, ഇത് എത്ര പീസ്? പന്ത്രണ്ട് പീസ്. എത്ര
ഒരു പന്ത്രണ്ട് പീസോളം ഉണ്ടാവും പാർസലിൽ.
ചെറിയ ഇഡ്ഡലി.
ചെറുത്
അപ്പൊ നമ്മൾ രാവിലെ ഓപ്പണിങ് ഏഴ് മണിക്കാണ്.
ഏഴ് മണിക്ക്, ഏഴ് ടു ഏഴെന്ന് പറയുന്നത് ഏഴര അതിനകത്ത് നമ്മൾ ഓപ്പൺ ആവും. പിന്നെ രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ടാവും.
ആ,
ഉച്ചയ്ക്ക് നമുക്കൊരു മിനി മീൽസ് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. അതെന്ന് പറയുമ്പോൾ ഒരു സെവൻ ടൈപ്പ് ഓഫ് കറി ഉണ്ടാവും. പിന്നെ പായസം, ബോളി, പിന്നെ വട, അങ്ങനത്തെ എല്ലാം കൂടി ചേർന്ന് വരുന്നതാണ്. നെയ്യ്, ഗീ, ആ ചാറിന് വട എടുക്കും.
ഈ ചോറിന് മീ വട കൊടുക്കും, പരിപ്പ് വട.
ചോറിൻ്റെ കൂടെ ആ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മുളക് ഉണ്ടല്ലോ, മുളക്, പിന്നെ പായസം ഉണ്ടാവും, ബോളി ഉണ്ടാവും.
ആ ആ നമ്മൾ മോർണിംഗ് ഇവിടെ ഡൈനിങ്ങിനേക്കാളും കൂടുതൽ പാർസലാണ് കൂടുതൽ. പക്ഷെ ഈവനിങ് ആണ് തിരക്കെന്ന മച്ചാൻ പറയുന്നത്. അല്ല, ദോശ, ബെന്നെ ദോശ, അതുപോലെ തന്നെ നമ്മുടെ നീർ ഇഡ്ഡലി. ഹായ്, നമ്മൾ രണ്ട് സെറ്റ് ഇഡ്ഡലി, അതായത് രണ്ട് വെറൈറ്റി, കറിവേപ്പില പൊടി ഇഡ്ഡലി, അതുപോലെ തന്നെ നീർ ഇഡ്ഡലി, പിന്നെ ദോശയും രണ്ട് തരം പറഞ്ഞേക്കുന്നത്. സെറ്റ് ദോശ, ഈ കാണുന്ന സെറ്റ് ദോശ, ഇത് ബെന്നെ ദോശ. സംഗതി ആ നെയ്യ് ഇതിലൊക്കെ മണം വരുമ്പോഴേ വായിൽ ഇങ്ങനെ വെള്ളം വരും. നമ്മൾ ചായക്കട കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ട്രിവാൻഡ്രം മണക്കാട്, മണക്കാട് നിന്ന് കമലേശ്വരം പോകുന്ന റൂട്ടിൽ തൗഹീദ് മസ്ജിദ് ഉണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റാണ്. അത് വന്നു കഴിഞ്ഞാൽ നല്ല വെറൈറ്റി ദോശ, വെറൈറ്റി ഇഡ്ഡലി കഴിച്ചിട്ട് പോവാം. നേരെ വണ്ടി എടുത്ത് വന്നേക്കുക. നൈസായിട്ട് സംഗതി എല്ലാം ആ ചൂടോടെ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് പുളി, പിന്നെ ഒരു വെറൈറ്റി എല്ലാത്തും രസം, സാമ്പാർ, അതുപോലെ രസം, പിന്നെ മൂന്ന് തരം ചട്നി, കൂടെ കുറച്ച് കേസരി, അതെല്ലാ ഐറ്റത്തിനും ഉണ്ടാവും. എല്ലാ ദോശയും ഒന്നിനൊന്ന് ബെറ്ററാ. ആയി, അടിപൊളി രസം. ഇതാണ് നമ്മുടെ കറിവേപ്പില പൊടി ഇഡ്ഡലി. ഇത് സോഫ്റ്റ് ഇഡ്ഡലി കേട്ടോ. ആ അതിന് കഷ്ണം എടുത്ത് നല്ല ചമ്മന്തി, മൂന്ന് ചട്നി കൂട്ടിയിട്ട് ഇങ്ങനെ ആ ഗംഭീരം. അപ്പം വെജ് പ്രേമികൾ എത്രയും പെട്ടെന്ന് വണ്ടി എടുത്ത് വന്നേക്കാം. നല്ല അടിപൊളി ഫുഡ് കഴിക്കാം, അത് ഞാൻ ഗ്യാരണ്ടി. എന്തായാലും തൽക്കാലം ഞാൻ എല്ലാം കഴിച്ചങ്ങ് വിട്ടേക്കും. അപ്പം വീണ്ടും സന്ധിക്കാം. പോട്ടെ, ഓക്കെ, ബൈ.